എല്ലാവർക്കും നമസ്കാരം. തൃക്കാർത്തിക ആശംസകൾ. അപ്പോൾ എൻ്റെ കുട്ടിക്കാലം തൊട്ട്, എൻ്റെ ഒരു ഓർമ്മ വെച്ച കാലം മുതലേ അപ്പൂപ്പനും ഞാനും ഒക്കെ ഈ തൃക്കാർത്തിക എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പൂപ്പൻ 2017-ലാണ് മരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഭയങ്കര മഴയായിരുന്നു, ചെയ്യാൻ പറ്റിയില്ല. അതിന് മുന്നത്തെ വർഷത്തിലൊരു മരണമുണ്ടായിരുന്നു, അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു 2012-ലാണ് ഞാൻ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം ഒരുപാട് നാൾക്ക് ശേഷമാണ് ഒരു കാർത്തിക വീട്ടിൽ ഞാൻ ആഘോഷിക്കുന്നത്. അപ്പോൾ വീട്ടിൽ വേറെ ആരുമില്ല, വൈഫും കിഡും ഒക്കെ അങ്ങ് വേറെ സ്ഥലത്താണ്. അപ്പം അതിൻ്റേതായ ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവരും കൂടെ ചേർന്ന് നമുക്കിത് ആഘോഷിക്കാമായിരുന്നു. പ്രത്യേകിച്ച് ഈ കുട്ടികളെ സമയത്തോളം ഇതൊക്കെ നല്ല കൗതുകമായിരിക്കും. പ്രത്യേകിച്ച് ഈ പണ്ട് അപ്പൂപ്പനൊക്കെ ചെയ്യുന്നത് ഞാൻ ഇങ്ങനെ കണ്ടിരിക്കുമായിരുന്നു. അതിനുശേഷം പിന്നെ ഓരോ വർഷങ്ങൾ വെച്ചിട്ടാണ് ഞാനിത് ചെയ്ത് തുടങ്ങുന്നതും. അപ്പം അതൊക്കെ പഴയ മെമ്മറീസാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഒരു പ്രീഷ്യസ് മൊമെൻ്റ് എന്ന് പറയുന്നത് അത് കഴിഞ്ഞ് പോയി. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ടോട്ടലി നമ്മൾ ഡിറ്റാച്ച് ചെയ്തിട്ട് പിന്നെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ആ ഒരു മൊമെൻറ്റിൻ്റെയൊക്കെ വാല്യൂ മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മൾ ഈ ഞാനിപ്പം ഇത് എടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു കോൺക്രീറ്റിൻ്റെ ചെറിയൊരു ബേസും അതിനകത്തൊരു ഇരുമ്പ് കമ്പിയും വെച്ചിട്ട് ഇതിനു വേണ്ടി മാത്രം ചെയ്തതാണ്. ഇൻ്റർലോക്ക് ഇട്ട ശേഷം പിന്നെ നമുക്കിത് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇൻ്റർലോക്ക് പൊള്ളിക്കാനൊന്നും പറ്റത്തില്ലല്ലോ ഇതിനു വേണ്ടി, ഒരു ദിവസത്തെ ഒരു കാര്യത്തിന് വേണ്ടി. അപ്പം ഇതിനു വേണ്ടി ഡിസൈൻ ചെയ്തെടുത്തതാണ് ഞാൻ. അപ്പം നമുക്ക് എത്ര വെയിറ്റുള്ള ഒരു വാഴയാണെങ്കിലും ഇതിനകത്തിരിക്കും. ജസ്റ്റ് നമുക്ക് ഇരുമ്പ് കമ്പി വെച്ചിട്ട് ഇതിനെ ഒന്ന് ഈ ബേസിലേക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക എന്ന് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഫസ്റ്റ് ഉറപ്പിക്കുക. അതിനുശേഷം ഇതിനെ അലങ്കാരം എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ കുരുത്തോല എന്ന് പറഞ്ഞിട്ട് തെങ്ങിൽ നിന്ന് കിട്ടുന്ന ഫസ്റ്റ് ഓലയുണ്ട്, നല്ലൊരു എന്താ പറയുക ഫ്രഷ് ആയിട്ടുള്ള ഇല, അത് വെച്ചിട്ട് ഇതിനെ അലങ്കരിക്കണം. അപ്പം ഇപ്പോഴത്തെ അവസ്ഥ അറിയാമല്ലോ, നമുക്കങ്ങനെ തെങ്ങും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് തെങ്ങുകൾ മാത്രമേ ഉള്ളൂ. അപ്പം ഉള്ളതിൽ നിന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് എടുത്തതാണ്. അപ്പം പല രീതിയിൽ ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പണ്ടൊക്കെ നമ്മൾ ഈ കാവിലെ അമ്പലത്തിലേക്ക് ഉത്സവങ്ങളുടെ സമയത്ത് നമ്മൾ ഈ റോഡിൻ്റെ രണ്ട് സൈഡ് ഫുള്ള് ഇതിങ്ങനെ കുരുത്തോല വെച്ചിട്ടായിരുന്നു അലങ്കരിച്ചുകൊണ്ടിരുന്നത്. ഇന്നത് മാറി ലൈറ്റായി, ട്യൂബായി, DJ light കണക്കുള്ള സാധനങ്ങളൊക്കെ ആയി. പക്ഷേ എനിക്കിഷ്ടം പഴയ കാര്യങ്ങളോടാണ്. അപ്പം ഇതാണ് ഈ കുരുത്തോല വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. ഞാൻ ചെയ്ത ആദ്യ ഡിസൈൻ ഇതാണ്. എനിക്കൊരു 5ഓ 6ഓ ഡിസൈനുകൾ എനിക്ക് ചെയ്യാനറിയാം ഇത് കുരുത്തോല വെച്ചിട്ട്. അപ്പോൾ അതിൽ ഒന്ന് ഇതാണ്. ഇനി അടുത്തത് ചെറിയ കട്ട് ചെയ്യുന്നത്. ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കതിനകത്ത് വെക്കുന്ന രീതിയിലുള്ള അടുത്തൊരു ഒരു അലങ്കാരത്തിൻ്റെ ഒരു സംഭവം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു 5:30 മണി കഴിഞ്ഞു. എനിക്ക് കുറച്ച് പണിയും കൂടെ ബാക്കിയുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ഇത് ചെയ്യാൻ വന്നത്. ഇത് ചെയ്യാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചില്ല ഇത് ചെയ്യാൻ പറ്റുമോന്ന്. എനിക്ക് വേറെ കുറച്ച് ബിസി ഉണ്ടായിരുന്നെന്ന്.
അപ്പോൾ ഇനി ഇത് ഫുള്ള് കട്ട് ചെയ്യണം. എല്ലാം ഇതേ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിനെ നമുക്ക് അതിനകത്തോട്ട് അലങ്കാരത്തിന് വേണ്ടി വെക്കാം. അപ്പോൾ കുറച്ച് സ്പീഡ് കൂട്ടാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് വലിയ അരോചകമായിട്ട് തോന്നത്തില്ല. കുട്ടിക്കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് അപ്പൂപ്പനാണ് ചെയ്തു തരുന്നത്. ഞാൻ സൈഡിൽ ഇരുന്നുകൊണ്ട് എല്ലാം ഡയറക്ഷൻ പറഞ്ഞു കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നേരെ തിരിച്ചായി, അപ്പൂപ്പൻ ഡയറക്ഷൻ പറയും, ഞാൻ ഫുള്ള് ചെയ്യും. തിരിച്ച് അപ്പൂപ്പൻ 2000 എനിക്ക് തോന്നുന്നു ഞാനൊക്കെ ഹൈസ്കൂളൊക്കെ കഴിയുന്ന സമയത്ത് തൊട്ട് അപ്പൂപ്പന് കുറച്ച് വയ്യായ്മ തുടങ്ങി. ആ സമയത്തൊക്കെ വെച്ചിട്ട് അപ്പൂപ്പൻ പറഞ്ഞു തരും, ഞാൻ എല്ലാം ചെയ്യും, ആ ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അലങ്കാരത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ. ഈ തൃക്കാർത്തിക എന്ന് പറയുന്ന ലോഡ് ശിവനും പാർവതിക്കും വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് ഈ ലൈഫിലെ ഡാർക്ക്നെസ് ഒക്കെ മാറി ലൈറ്റ് വരുന്നതിനും ഒരു പോസിറ്റീവ് എനർജിക്കൊക്കെ വേണ്ടിയാണ്. അതിനൊക്കെ തന്നെ മുരുകൻ്റെ ബർത്തായിട്ട് ഇതിനെ കാണുന്നുണ്ട്. തമിഴ്നാട് കേരളത്തിലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആഘോഷം നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ അയ്യപ്പ ടെമ്പിളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ദിവസങ്ങളിൽ ഭയങ്കര ആഘോഷമാണ്. പിന്നെ ജ്യോതിശാസ്ത്രപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ ഈ ആകാശത്ത് നോക്കിയാൽ ചന്ദ്രൻ്റെ അടുത്ത് കാർത്തിക നക്ഷത്രം ഇന്ന് കാണാൻ പറ്റും. സോ നമ്മുടെ ഈ ഹിന്ദു ഐതിഹ്യങ്ങളും ഹിന്ദു ഫെസ്റ്റിവലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നമ്മളെ ഒരു മനുഷ്യൻ്റെ ഡേ ടു ഡേ ആക്ടിവിറ്റീസായിട്ടൊക്കെ ഒരുപാട് ബന്ധമുണ്ടായിരുന്നു പഴയ കാലത്ത്. കൃഷി അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇപ്പോൾ ഓണം നോക്കിയാലും വിഷു നോക്കിയാലും ഇതിനെല്ലാത്തിനും കൃഷിയായിട്ടും മനുഷ്യൻ്റെ ജീവിതമായിട്ടൊക്കെ ഒരുപാട് ബന്ധമുണ്ടായിരുന്നു. ഇന്നതൊക്കെ മാറി. ഇന്ന് കൃഷിയൊന്നും ആർക്കും ഇല്ലല്ലോ. ഇപ്പോൾ ഈ പറയുന്ന എനിക്കും കൃഷി ഒരുപാട് നഷ്ടപ്പെട്ടു. I mean നെൽകൃഷിയൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിൽ പുറത്തായി. ഈ കാർത്തികയ്ക്ക് തന്നെ നമ്മൾ ഇവിടെ ദീപം കത്തിക്കും, അതിനൊക്കെ തന്നെ വേറെ ഒരു കമ്പിൽ, സാധാരണ മരത്തടി കമ്പിൽ നമ്മൾ ഈ കുറച്ച് തുണിയൊക്കെ ചുറ്റി വെച്ചിട്ട് അതിൽ നമ്മൾ ഈ വയലിലൊക്കെ കൊണ്ടുപോയി വെക്കും, അരിയൂർ അരിയൂർ എന്നൊക്കെ വിളിച്ചുകൊണ്ട്. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു നമുക്ക് കുട്ടിക്കാലം. ഒരു വൈകുന്നേരം 6 മണിയൊക്കെ ആകുമ്പോൾ അപ്പൂപ്പൻ്റെ പുറകെ പോവും 2-3 കമ്പും കൊണ്ട്. അപ്പൂപ്പൻ ആ തീ കത്തിച്ചിട്ട് നേരെ വയലിൻ്റെ സെൻറ്ററിലോ അവിടെ കൊണ്ട് വെക്കും. പ്രത്യേകിച്ച് ഈ സമയമെന്ന് പറയുമ്പോൾ നവംബർ എന്നൊക്കെ പറയുമ്പം, നവംബർ ഡിസംബർ എന്നൊക്കെ പറയുമ്പം ഈ നെൽകൃഷിയുടെ ഏകദേശം നെല്ല് പാകമായി വരുന്നൊരു ടൈമാണ്. അപ്പോഴത്തേക്ക് ഈ ചാഴി വന്നിട്ട് ഈ നെല്ല് നശിപ്പിക്കുന്നൊരു ടൈം. അപ്പം ഈ വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇതിൽ വന്ന് വീണത് മരിച്ചു പോകുന്നൊരു അവസ്ഥയുണ്ട് ഈ പറഞ്ഞ ചാഴിയൊക്കെ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ പ്രകൃതിയായിട്ടും ഇതിനൊരുപാട് ബന്ധങ്ങളുണ്ട് പല ഫെസ്റ്റിവൽസിനും. പക്ഷേ ഇന്ന് അങ്ങനെ അത് വെക്കേണ്ട ആവശ്യമില്ല, കാരണം കൃഷിയില്ല. പിന്നെ ഒരു ഫെസ്റ്റിവൽ എന്ന രീതിയിൽ അങ്ങ് ആ ഒരു ട്രഡീഷൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊന്നും അല്ല, ശരിക്കും നല്ല രീതിയിൽ തന്നെ ഡെക്കറേറ്റ് ചെയ്യണം. ഒരുപാട് പ്രശ്നം വെച്ചാൽ ഒന്ന് നല്ല രീതിയിൽ ഉറുമ്പുണ്ട് തറയിൽ, പിന്നെ ടൈമും ഒരുപാട് ആവാറായി. നിങ്ങൾ ഈ കാണുന്ന കണക്കല്ല, സമയം ഏകദേശം ഒരു 6 മണിക്ക് അടുത്തായി. അപ്പം ഇനി ഒരുപാട് നേരം നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് ചെയ്ത് തീർക്കണം. അതിന് വേണ്ടിയുള്ളൊരു എന്താ പറയുക ഒരു സ്പീഡപ്പാണ്. പിന്നെ മാക്സിമം നമുക്ക് അലങ്കരിച്ചിട്ട് ഇത് ബാക്കി വിളക്ക് കത്തിക്കുന്ന കാര്യങ്ങളിലേക്ക് പോവാം. കുട്ടിക്കാലത്ത് പിന്നെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വെച്ചാൽ നമ്മളെ കസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും വരും, നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഇത്രയും വലിയ ഹൈറ്റിൽ കാർത്തിക ദീപം വെക്കുന്നത് എനിക്ക് തോന്നുന്നു 2025-ലാണ്. ഇതിന് മുന്നേ ഇത്രയൊന്നും നമ്മൾ വെക്കാറില്ല. ഇന്നത്തെ കാര്യം അപ്പൂപ്പൻ സമ്മതിക്കത്തില്ല. ഒരുപാട് ഈ പോള, വാഴയുടെ പോളയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അവസാനം ഒരു എനിക്കൊന്നൊരു 3 അടി 4 അടി ആ ഒരു ഹൈറ്റിലാണ് വെക്കുന്നത്. എന്നിട്ട് അതിനെ മാക്സിമം അലങ്കരിച്ചിട്ട് പൂവൊക്കെ വെക്കും, മാലയൊക്കെ കെട്ടി വെക്കും. അപ്പം അങ്ങനെയൊക്കെ അതിനെ നല്ല രീതിയിൽ അലങ്കരിച്ച് വെക്കും. ഇത്തവണ എനിക്കൊന്ന് നല്ലൊരു വാഴ കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മാക്സിമം ഹൈറ്റിൽ വെച്ച് നോക്കാമെന്ന് വെച്ചുകൊണ്ട് വെച്ചതാണ്. ഭാഗ്യത്തിന് അത് ബാലൻസ് ചെയ്ത് നിൽക്കുന്നുണ്ട് അതിനകത്ത്. പിന്നെ അതങ്ങ് കണ്ടിന്യൂ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഏകദേശം അതിന്റെ ഒരു അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി എന്ന് തോന്നുന്നു. ഇനി അതിന്റെ സൈഡും കൂടെ വെക്കാറുണ്ട്. അതും കൂടെ ആകുമ്പോൾ ഏകദേശം സെറ്റാവും. ഈ വാഴയുടെ പോളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം എന്താ പറയുക, സോഫ്റ്റ് ആണെങ്കിൽ കൂടി നമ്മൾ ഈ പറയുന്ന കുരുത്തോല എടുത്ത് വെക്കുമ്പം ആ ഒരു ഭാഗം ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വല്ല ഇരുമ്പിന്റെ എന്തെങ്കിലും ഒരു കമ്പിയോ എന്തെങ്കിലും വെച്ചിട്ട് ആദ്യം ജസ്റ്റ് ഒരു ഹോളിട്ട ശേഷം ഇതിനകത്തോട്ട് ഇറക്കി വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയ ആഹാരങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ചേന, ചേമ്പ്, പിന്നെ ഈ കിഴങ്ങ്, അങ്ങനത്തുള്ള വർഗ്ഗങ്ങളെല്ലാം നമ്മൾ പുഴുങ്ങി കഴിക്കുന്ന ഒരു ഡേ കൂടിയാണ്. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു കസ്റ്റം കൂടിയുണ്ട് ഈ ഒരു ദിവസം. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ അമ്പലങ്ങളിൽ കിട്ടും, വീടുകളിലും നമ്മൾ ചെയ്യാറുണ്ട്. സത്യം പറഞ്ഞാൽ വീട്ടിലുണ്ടാക്കിയ ആഹാര സാധനങ്ങൾ പുഴുങ്ങി കഴിക്കുക എന്നതാണ് ഐതിഹ്യം. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെ വീട്ടിലൊന്നുമില്ല, എല്ലാം പുറത്ത് തന്നെയാണ് മേടിക്കുന്നതും. അപ്പം ആ ഐതിഹ്യത്തിനോട് എത്രത്തോളം പ്രസക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ടോട്ടലി നമ്മൾ ഇതിനെ അലങ്കരിച്ചെടുക്കുക നാല് ഭാഗവും. അതാണ് അടുത്തൊരു പാർട്ടെന്ന് പറയുന്നത്. ഏകദേശം നേരെ ഇരുട്ടാവാറായി. നമ്മൾ അത്യാവശ്യം അതൊരു സെറ്റപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി രാത്രി നമുക്ക് ലൈറ്റൊക്കെ ഇടുന്ന സമയത്ത് കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഈ വയലിലൊക്കെ കൊണ്ട് വെക്കുന്നത്. ഞാൻ ജസ്റ്റ് ട്രഡീഷന്റെ ഭാഗമായിട്ട് എടുത്തന്നേ ഉള്ളൂ. ഇതിപ്പം നമ്മുടെ ഇപ്പോൾ ഉള്ള ഈ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും വെക്കാം രാത്രി. അപ്പോൾ ഇതാണ് സംഭവം. കുട്ടിക്കാലത്ത് ഇതിന്റെ വലിയ വലിയ ഈ മരത്തടി കമ്പൊക്കെ വെച്ചിട്ട് ഒരു നാലഞ്ചെണ്ണം ഇങ്ങനെ ഈ ഹനുമാൻ ഗദ കൊണ്ട് പോകണൊക്കെ ഇങ്ങനെ പോകുന്നൊരു പിക്ചർ എനിക്ക് ഓർമ്മയുണ്ട് നമ്മളെ കുട്ടിക്കാലത്ത്. അപ്പോൾ രാത്രിയായി, അപ്പം വിളക്ക് കത്തിക്കാം. ഇതിന്റെ ഏറ്റവും മുകളിൽ കണ്ടോ, അതാണ് നമ്മൾ മെയിനായിട്ട് കത്തിക്കുന്ന വിളക്ക്. പിന്നെ അതിന് ശേഷം ബാക്കി ചെറിയ ചെറിയ വിളക്കുകൾ എല്ലാം കത്തിക്കുന്നു. ഇതാണ് ഇതിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. വീട്ടിൽ അത്യാവശ്യം എല്ലായിടത്തും വിളക്ക് കത്തിച്ചൊരു എന്താ പറയുക, ലൈറ്റപ്പ് ആക്കിയൊരു പോസിറ്റീവ് എനർജി കൊണ്ടുവരിക എന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു ശരിക്കും പറഞ്ഞാൽ ഇത്ര ഹൈറ്റിൽ വെക്കുന്ന സമയത്ത് കാറ്റ് പിടിച്ചത് അണഞ്ഞു പോകുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ വലിയ കുഴപ്പമില്ലാതെ അത് കത്തുന്നുണ്ട്.
പണ്ടൊക്കെ ഇത് കത്തിച്ചിട്ട് നമ്മൾ രാത്രി നല്ല ആഘോഷമാണ്, പടക്കമൊക്കെ മേടിച്ച് പൊട്ടിക്കുമായിരുന്നു. ഈ വിഷുവിനൊക്കെ മേടിക്കുന്ന പടക്കങ്ങളൊക്കെ ബാക്കി വെച്ചിട്ട് ഇന്ന് പൊട്ടിക്കുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് അതുമല്ല, നമ്മളെ ചുറ്റുപാട് നോക്കുമ്പോഴും എല്ലാ വീട്ടിലൊന്നും ലൈറ്റില്ല, ചില വീട്ടിൽ മാത്രമേ ലൈറ്റുള്ളൂ. കാലം ഒരുപാട് മാറി. ഇപ്പോൾ ആരും അങ്ങനെ എന്താ പറയുക, ആഘോഷങ്ങൾക്കൊന്നും അങ്ങനെ സമയമില്ലായിരിക്കും. എല്ലാവരും ജോലി തിരക്കും അങ്ങനത്തുള്ള കാര്യങ്ങളുമായിട്ട് ബിസി ആയിട്ട് പോവുകയല്ലേ എല്ലാവരും. അപ്പം ആരെയും നമ്മൾ നിർബന്ധിക്കാൻ പറ്റത്തില്ല. ഞാൻ ജസ്റ്റ് ഒരുപാട് വർഷമായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്, കാര്യങ്ങളൊക്കെ മറന്നു പോയോ ഇല്ലേ എന്നുള്ള കാര്യം. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ കുരുത്തോല വെച്ചിട്ട് അലങ്കരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനത് ഒരുപാട് മറന്നുപോയി. എനിക്കിപ്പോൾ അറിയാവുന്നൊരു മൂന്നോ നാലോ ഡിസൈനൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഉള്ളത് വെച്ച് അത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുമായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ പുഴുക്കെന്ന് പറയുന്നത്. ഇത് നമ്മുടെ കാവിൽ നിന്ന് കിട്ടിയാണ്. അപ്പോൾ ഇതും ഒരു കാർത്തികയുടെ പാർട്ടാണ്. നല്ല എരി ഉണ്ടായിരുന്നത്. അപ്പോൾ എരി മാക്സിമം കുറച്ച് കഴിക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഒരു തൃക്കാർത്തിക എന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു മെമ്മറിക്ക് വേണ്ടി എടുത്ത.